അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹ്, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ റസൂലിഹിൽ അമീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. പ്രിയമുള്ളവരെ, അള്ളാഹുവിനെ സൂക്ഷിച്ച് ജീവിക്കണമെന്ന് എല്ലാവരെയും ഉണർത്തുന്നു. ജുമാ ഖുത്ബയുമായി ബന്ധപ്പെട്ട വിഷയങ്ങളാണ് കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ വിവരിച്ചിരുന്നത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഖുതുബ, അത് പൊതുവെ അതിലുണ്ടായിരുന്ന വിഷയങ്ങൾ അള്ളാഹുവിന്റെ കൽപ്പനകൾ അനുസരിക്കേണ്ടതിന്റെ പ്രാധാന്യം വിവരിക്കുക, അള്ളാഹുവിനെ ധിക്കരിച്ച് ജീവിക്കുന്ന ആളുകൾക്കുള്ള ശിക്ഷയെക്കുറിച്ച് താക്കീത് നൽകുക, അതുപോലെ തന്നെ വിശുദ്ധ ഖുർആനിലെ ആയത്തുകൾ ഓതുക, ഇതൊക്കെയായിരുന്നു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഖുതുബ ഉണ്ടായിരുന്നത്. ഖുർആൻ ഓതി അത് വിവരിക്കലാണ് സാധാരണ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ചെയ്യാറുള്ളത്. അതുകൊണ്ടാണ് ഖാഫ് സൂറത്ത് മാത്രം പാരായണം ചെയ്തുകൊണ്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഖുത്ബ നിർവഹിക്കുമായിരുന്നു എന്നുവരെ ഹദീസിലുണ്ട്. ഉമ്മു ഹിഷാം റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസിൽ കാണാം, അവർ പറയുന്നുണ്ട്, മാ ഹഫിൽതു ഖാഫ് ഇല്ലാ മിൻ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. സൂറത്ത് ഖാഫ് ഞാൻ മനപ്പാഠമാക്കിയത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയിൽ നിന്ന് കേട്ടിട്ടാണ്. യഖ്തുബു ബിഹാ കുല്ല ജുമാ, ഒട്ടുമിക്ക ജുമാകളിലും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ആ ഖുത്ബ, ആ സൂറത്ത് ഖുത്ബയിൽ വിവരിക്കുമായിരുന്നു. എന്നിട്ട് അവർ പറയാണ്, വക്കാന തന്നൂറുന വ തന്നൂർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വാഹിദൻ സനത്തൈനി ഔ സന, ഒന്നോ രണ്ടോ വർഷം ഞങ്ങൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അടുത്താണ് താമസിച്ചിരുന്നത്. ഞങ്ങൾ രണ്ടു കൂട്ടരുടെയും അടുപ്പ് അടുത്തായിരുന്നു, ഒന്നായിരുന്നു എന്ന് അവിടുന്ന് പറയുന്നുണ്ട്. അപ്പോ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം സൂറത്തു ഖാഫ് മിംബറയിൽ വെച്ച് വിവരിക്കുന്നത് കേട്ടിട്ട് ഉമ്മ ഹിഷാം മനപ്പാഠമാക്കി എന്നാണ് ഇതിലെന്ത് ചെയ്യുന്നത് പറയുന്നത്. അപ്പൊ സൂറത്ത് ഖുർആൻ ഓതി അതിനെ വിശദീകരിക്കലാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ചെയ്തിരുന്നത്. അതുപോലെ തന്നെ മുഅ്മിനീങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കൽ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഖുത്ബയിൽ മുഅ്മിനീങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുമായിരുന്നു എന്ന് പ്രത്യേകം ഹദീസുകളിൽ വന്നിട്ടുണ്ട്. അതേപോലെ ഖുത്ബയുടെ സുന്നത്തുകൾ ധാരാളമുണ്ട്. ഖുത്ബയുമായി ബന്ധപ്പെട്ട് ധാരാളം തെറ്റിദ്ധാരണകളും നമ്മുടെ നാട്ടിലുണ്ട്. ഇമാം മിമ്പറയിൽ കയറിയാൽ ഉടനെ സലാം പറയലാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സുന്നത്ത്. ജാബിർ റളിയല്ലാഹു അൻഹു അത് പറയുന്നുണ്ട്, കാന ഇദാ സഅദൽ മിമ്പറ സല്ലം, മിമ്പറയിൽ കയറി നിന്നാൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ആദ്യം സലാം പറഞ്ഞ് അവിടെ ഇരിക്കലാണ്.
പിന്നീട് അങ്ങോട്ടും ഇങ്ങോട്ടും തിരിഞ്ഞു നോക്കാതെ ഇമാമിന്റെ നേരെ, ഖത്തീബിന്റെ നേരെ തിരിഞ്ഞിരിക്കലാണ് സഹാബികളൊക്കെ ചെയ്യുക. കിബിലക്ക് അഭിമുഖമായിട്ട് ഖത്തീബിന് നേരെ എന്ന് പറഞ്ഞാൽ ചാരി ഇരുന്ന് തെക്കോട്ടോ വടക്കോട്ടോ തിരിയല്ല, എല്ലാവരും കിബിലക്ക് നേരെ ഇമാമിനെ അഭിമുഖീകരിച്ചിരിക്കലാണ് സുന്നത്ത്. അബ്ദുല്ലാഹിബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹു പറയുന്നുണ്ട്, കാന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഇദാ ഇസ്തവ അലൽ മിംബരി ഇസ്തഖ്ബൽനാഹു ബിവുജൂഹിഹിന. ഇസ്തഖ്ബൽനാഹു ബിവുജൂഹിന പറഞ്ഞാൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം മിമ്പറയിൽ കയറിയാൽ ഞങ്ങൾ എല്ലാവരും ഞങ്ങൾ മുഖമായിട്ട് അഭിമുഖമായി നബിയുടെ നേരെ തിരിഞ്ഞിരിക്കും. അപ്പം നമ്മുടെ പള്ളികളിലൊക്കെ അധികം ഖുതുബ തുടങ്ങിയാൽ അവിടെ ഇവിടെയും ചാരിരുന്നും അങ്ങോട്ടും ഇങ്ങോട്ടും തിരിഞ്ഞും മറിഞ്ഞും ഒക്കെ ഇരിക്കുന്ന ഒരവസ്ഥയാണ്. എന്നാൽ സഹാബാക്കൾ ഇന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ മാത്രം അഭിമുഖീകരിച്ചിരിക്കുക എന്നുള്ളൊരു സുന്നത്താണ്. അതേപോലെ തന്നെ നമ്മുടെ നാട്ടിലുള്ള മഹ്ശറ വിളിയും അതുപോലെ തന്നെ വാളെടുത്തു കൊടുക്കുക എന്നൊക്കെ പറയുന്ന സമ്പ്രദായം ഇന്നും പല പള്ളികളിലും നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഇമാമ് ഖുതുബ നിർവഹിക്കുന്നതിന് മുമ്പ് ശ്രോതാക്കളുടെ ശ്രദ്ധ തിരിക്കുന്നതിന് വേണ്ടി ഒരാള് അല്ലെങ്കിൽ മുഅദ്ദിന് മുക്രി എഴുന്നേറ്റ് നിന്ന് മആശറൽ മുസ്ലിമീന റഹ്മക്കുമുല്ലാഹ് എന്ന് തുടങ്ങുന്ന മഅ്ശറ വിളിക്കാറുണ്ട്. അത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കാലത്തോ അല്ലെങ്കിൽ സഹാബികളോ ഖുലഫാവുകളോ ആരും ചെയ്യാത്തൊരു കാര്യമാണ് അത്തരമൊരു പരിപാടി. അതിന് തെളിവായിട്ട് അവർ പറയാറുള്ളത് ജാബിർ ജരീർ റളിയല്ലാഹു അൻഹു ഉദ്ധരിക്കുന്ന ഹദീസാണ്. ഹജ്ജത്തുൽ വദായിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അദ്ദേഹത്തോട് പറഞ്ഞു, ജനങ്ങളോട് മൗനമായിട്ട് ശ്രദ്ധിച്ച് കേൾക്കാൻ പറയൂ എന്ന്. അങ്ങനെ ജരീർ ബിൻ അബ്ദുല്ല അങ്ങനെ പറയുകയും പിന്നീട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ലാ തർജിഉ ബഅദി കുഫാറ എന്ന് തുടങ്ങുന്ന ഹദീസ് വിവരിച്ചു എന്നുള്ള ഹദീസ് ബുഖാരിയിലുള്ള ഹദീസാണ്. ഹജ്ജത്തുൽ വദായിൽ പിന്നെ ഒരു ലക്ഷത്തിൽ പരം സഹാബാക്കൾ പങ്കെടുത്തു എന്നാണ് പറയുന്നത്. അത്രയും വലിയ സദസ്സിനെ ആളുകളോട് മൗനമായിട്ട് ഖുത്ബ കേൾക്കാൻ ആവശ്യപ്പെടാൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. പക്ഷേ ഏതെങ്കിലും ഖുത്ബകളിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഇങ്ങനെ ആദ്യം പിന്നെ ഒരു സ്വാഗതം പറയുന്ന രീതിയിൽ ഒരു മഹ്ശറ വിളി ഖുത്ബക്ക് ഉണ്ടായിട്ടില്ല എന്നാണ് മറ്റ് പണ്ഡിതന്മാർ അതിനെക്കുറിച്ച് വിശദീകരിക്കുന്നത്. അതുകൊണ്ട് തന്നെ അത് സുന്നത്തായിട്ട് ഗണിക്കപ്പെടുന്നതല്ല എന്നാണ്, ബിദ്അത്താണ് എന്ന് പറഞ്ഞ പണ്ഡിതന്മാർ വരെ ഉണ്ട്. അപ്പൊ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അതേപോലെ തന്നെ വാളെടുത്തു കൊടുക്കൽ, പണ്ട് വാളായിരുന്നു, അല്ലെങ്കിൽ വില്ലോ അല്ലെങ്കിൽ ഒരു വടിയോ എന്തെങ്കിലും ഖത്തീബിന് എന്ത് ചെയ്യും, മുഅദ്ദിന് മഹ്ശറ വിളിച്ചിട്ട് ഖത്തീബിനെ കൈമാറുന്ന ഒരു ചടങ്ങ് നമ്മുടെ നാട്ടിലൊക്കെ ചില പള്ളികളിൽ ഇന്നും നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അതും ഹദീസിൽ എന്ത് ചെയ്യാണ്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം വാളുപയോഗിച്ചിട്ട് ഖുത്ബ പറഞ്ഞു എന്ന് പറയുന്ന ഒരു ഹദീസുമില്ല.
വാള് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഖുതുബക്ക് എന്ത് ചെയ്തിട്ടില്ല, ഉപയോഗിച്ചിട്ടില്ല. ഇബ്നുൽ ഖയ്യിം റഹിമഹുല്ലാ അദ്ദേഹത്തിന്റെ സാദുൽ മആദിൽ വിവരിക്കുന്നുണ്ട്, ഇന്നഹു ലം യഹ്ഫള അനിൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ബഅദ ഇത്തിഖാദിഹിൽ മിമ്പർ അന്നഹു യഅ്തമദ അലാ ഷൈ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം മിമ്പർ ഉണ്ടാക്കപ്പെട്ടതിന് ശേഷം പിന്നെ ഏതെങ്കിലും ഒന്ന് ഊന്നി നിൽക്കാൻ വേണ്ടി ഒന്നും നബി ഉപയോഗിച്ചതായിട്ട് വന്നിട്ടില്ല, നബിയിൽ നിന്ന് ഉദ്ധരിക്കപ്പെട്ടിട്ടില്ല എന്നാണ്. എന്നാൽ അതിനു മുമ്പ് അതിനെക്കുറിച്ച് അദ്ദേഹം പറയുന്നത് ഫൈൻ ഇഹ്താജൽ ഖതീബു ഇലാ ഇഅ്തിമാദ്, ഖുത്ബ നടത്തുന്ന ഖത്തീബിന് ഏതെങ്കിലും ഒന്നിൽ ഊന്നി നിൽക്കേണ്ട ആവശ്യമുണ്ട്, അയാൾ ദുർബലനാണ്, അല്ലെങ്കിൽ എന്ത് ചെയ്യാണ്, പ്രായമായ ആളാണ് എങ്കിൽ അയാൾക്ക് ഉപയോഗിക്കുന്നത് കൊണ്ട് വിരോധമല്ല. എന്നാൽ ഇതൊന്നും ആവശ്യമില്ലാതെ ഒരു ചടങ്ങ് എന്നുള്ള നിലക്ക് ഒരു സുന്നത്ത് എന്ന് കരുതിക്കൊണ്ടാണെന്നുണ്ടെങ്കിൽ അങ്ങനെ നബിയിൽ നിന്ന് സ്ഥിരപ്പെട്ടിട്ടില്ല എന്നാണ് എന്ത് ചെയ്യുന്നത് പണ്ഡിതന്മാർ അതിനെക്കുറിച്ച് പറയുന്നത്. അപ്പൊ വാള് പിടിക്കലോ വടി പിടിക്കലോ എന്നും ഇവിടെ സുന്നത്തായിട്ട് പറയപ്പെടുന്നില്ല എന്നാണ്. അതേപോലെ തന്നെ പിന്നെ ഇമാം ഒരു ഉയർന്ന സ്ഥലത്ത് നിന്നുകൊണ്ടാണ് ഖുത്ബ നടത്തേണ്ടത്. അതാണ് മിമ്പർ എന്ന് പറയുന്നത്. ഖത്തീബ് കയറി നിൽക്കുന്ന സ്ഥലത്തിനാണ് ശരിക്കും മിമ്പർ എന്ന് പറയാം. അത് ഉയർന്നു നിൽക്കുന്ന ഒരു സ്ഥലമായത് കൊണ്ടാണ് അതിന് മിമ്പർ എന്ന് പേര് വരാൻ തന്നെ കാരണം. ഹദീസിൽ അനസ് ബിൻ മാലിക് റളിയല്ലാഹു അൻഹു പറയുന്നുണ്ട്, അന്ന നബി സല്ലല്ലാഹു അലൈഹി വസല്ലം കാന യഖൂമു യൗമൽ ജുമുഅ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം വെള്ളിയാഴ്ച നിൽക്കും. ഫയുസ്നിദു ലഹ്റഹു ഇലാ ജദഇൻ മൻസൂബിൻ ഫിൽ മസ്ജിദ്, പള്ളിയിൽ ഉണ്ടായിരുന്ന ഒരു ഈത്തപ്പന കുറ്റിയിൽ ചാരി നിന്നുകൊണ്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അവിടെ ഖുത്ബ നിർവഹിച്ചിരുന്നത്. അന്നത്തെ പള്ളി നമ്മൾ മുമ്പ് വിവരിച്ചിരുന്നു, മണലും മണ്ണൊക്കെ ആയിട്ടുള്ള പള്ളിയാണ്. അവിടെ ഒരു ഈത്തപ്പനയുടെ കുറ്റി ഉണ്ടായിരുന്നു, അതിൽ ചാരി നിന്നുകൊണ്ടാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ആദ്യ ഖുത്ബ നടത്തിയിരുന്നത്. പിന്നീട് ജാബിർ റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസിൽ വരുന്നുണ്ട്, പിന്നീട് ഒരു സ്ത്രീ അവിടുന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് വന്നിട്ട് പറഞ്ഞു, അലാ അജ്അലു ലക ശൈഅൻ തഖഉദു അലൈഹി ഫഇന്ന ലീ ഗുലാമൻ നജ്ജാറൻ. അവർ പറയാണ്, അള്ളാഹുവിന്റെ റസൂലെ, എനിക്ക് ആശാരിയായ ഒരു ഭൃത്യനുണ്ട്, അതുകൊണ്ട് താങ്കൾക്ക് ഒരു മിമ്പർ ഉണ്ടാക്കി തരട്ടെ, എന്നാ നിങ്ങൾക്ക് അതിൽ കയറി നിന്ന് ഖുത്ബ പറയാലോ. അപ്പൊ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഇൻ ശിഅ്തി ഫഅമിൽതി അൽ മിമ്പർ, നിങ്ങൾ ഉദ്ദേശിക്കുകയാണെങ്കിൽ അങ്ങനെ ചെയ്യാമെങ്കിൽ കുഴപ്പമില്ല, ചെയ്തോളാൻ പറഞ്ഞു. അങ്ങനെ മിമ്പർ ഉണ്ടാക്കി, അതിന് മൂന്ന് തട്ടുകൾ ഉണ്ടായിരുന്നു എന്നാണ്, മൂന്ന് പടികൾ മിമ്പറക്കുണ്ടായിരുന്നു എന്ന് ഹദീസിൽ എന്ത് ചെയ്യുന്നു വന്നിട്ടുണ്ട്. ആ മിമ്പർ ഉണ്ടാക്കിയത് അവിടുന്ന് കാടുകളിൽ നിന്ന് കാട്ടിൽ നിന്ന് കൊണ്ടുവന്ന കാറ്റാടി മരം കൊണ്ടായിരുന്നു എന്ന് വരെ ഹദീസിൽ വന്നിട്ടുണ്ട്. അപ്പൊ അങ്ങനത്തെ ഒരു മിമ്പർ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് ഉണ്ടാക്കി. അങ്ങനെ ഫലമ്മാ ഖഅദ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ദാലിക്കൽ മിമ്പർ, ആ മിമ്പറയിൽ നിന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഖുത്ബ പറയാൻ തുടങ്ങിയപ്പോ മുമ്പ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ചാരിയിരുന്ന ആ ഈത്തപ്പനയുടെ കുറ്റി കരയാൻ തുടങ്ങി എന്ന് ഹദീസിൽ വരുന്നുണ്ട്. എത്രത്തോളം എന്ന് പറഞ്ഞാൽ ഖുവാരി സൗർ, ഒരു കാള മുക്രയിടുന്നത് പോലെ അത് ശബ്ദമുണ്ടാക്കാൻ തുടങ്ങി. ഹത്താ ഇർത്തജ്ജൽ മസ്ജിദ് ഹുസ്നൻ അലാ റസൂലില്ലാ, അള്ളാഹുവിന്റെ റസൂല് ചാരി നിന്നിരുന്ന ആ സ്പർശനം, ആ നബിയുടെ സാന്നിധ്യം അതിന് നഷ്ടപ്പെട്ടതിന് അത് ഖേദത്താൽ എന്ത് ചെയ്യാണ്, ഉച്ചത്തിൽ കരയാൻ തുടങ്ങി എന്ന് ഹദീസിൽ ചില റിപ്പോർട്ടുകളിൽ പൂർണ്ണ ഗർഭിണിയായ ഒട്ടകം അലറുന്നത് പോലെ അലറി എന്നൊക്കെ ഹദീസിലുണ്ട്. ഇത് കേട്ടോണ്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ആ പുതിയ മിമ്പറയിൽ നിന്ന് ഇറങ്ങി ആ മരത്തിന്റെ അടുത്ത് പോയി അതിന്റെ അടുത്ത് ചേർന്ന് നിന്നു എന്നാണ്. അങ്ങനെ അതിനെ കെട്ടിപ്പിടിച്ച് നിന്നപ്പോ അതിന്റെ കരച്ചിൽ നിന്നു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുകയും ചെയ്തു, ഞാനത് ഉപേക്ഷിച്ചിരുന്നുവെങ്കിൽ, അങ്ങനെ ഞാൻ ചെയ്തിട്ടില്ലായിരുന്നുവെങ്കിൽ അതങ്ങനെ തേങ്ങി കരഞ്ഞുകൊണ്ടേ ഇരിക്കുമായിരുന്നു എന്ന് ഇമാം അഹ്മദ് അതേപോലെ ദാരിമി പോലെയൊക്കെ റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസിൽ വന്നിട്ടുണ്ട്. അതേപോലെ തന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മിമ്പർ പിന്നെ ചുമരിന്റെയും അതുപോലെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മിമ്പറിന്റെയും ഇടയിൽ ഒരാടിന് നടക്കാൻ പറ്റുന്ന അത്ര വിശാലത സ്ഥലം ഉണ്ടായിരുന്നു എന്നൊക്കെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം മിമ്പറിനെ കുറിച്ച് പറയുന്നുണ്ട്. അതേപോലെ തന്നെ മൂന്ന് പടികൾ ഉണ്ടായിരുന്നതിൽ രണ്ടാമത്തെ പടിയിൽ നിന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഖുതുബ പറയും. എന്നിട്ട് ഇരിക്കുമ്പോൾ ഈ മൂന്നാമത്തെ ഏറ്റവും മേലുള്ള പടിയിലാണ് ഇരുന്നിരുന്നത് എന്നൊക്കെ പിന്നെ ഹദീസുകളിൽ റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുണ്ട്. അപ്പൊ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അങ്ങനെ മിമ്പറിൽ ഇരുന്ന ശേഷമാണ് ബാങ്ക് വിളിച്ചിരുന്നത്. അല്ലാതെ ഇന്ന് നമ്മൾ കാണുന്നത് പോലെ ആദ്യം ഒരു ബാങ്ക്, എന്നിട്ട് പിന്നീട് എന്ത് ചെയ്യാൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ സഹാബാക്കളൊക്കെ എഴുന്നേറ്റ് സുന്നത്ത് നിസ്കരിക്കുക, എന്നിട്ട് പിന്നെ നബി മിമ്പറമ്മിൽ കയറിയിട്ട് രണ്ടാമതൊരു ബാങ്ക്, അങ്ങനെ ഒരു ബാങ്ക് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കാലത്ത് ഉണ്ടായിരുന്നില്ല. ഒറ്റ ബാങ്കാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കാലത്ത് ഉണ്ടായിരുന്നത്. അതായത് ഹദീസിൽ വരുന്നുണ്ട്, വലം യകുൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം മുഅദ്ദിനുൻ ഗൈറു വാഹിദ്, ഒറ്റ മുഅദ്ദിന് മാത്രമാണ് നബിയുടെ കാലത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് ഉണ്ടായിരുന്നത്. വകാന തഅദീനു യൗമൽ ജുമുഅത്തി ഹീന യജ്ലിസുൽ ഇമാം, ഇമാം മിമ്പറയിൽ ഇരിക്കുമ്പോഴാണ് അവിടുന്ന് നബിയുടെ കാലത്ത് ബാങ്ക് വിളിക്കുക. യഅനി അലൽ മിമ്പർ എന്ന ഹദീസിൽ ബുഖാരി റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസിൽ വരുന്നുണ്ട്. പിന്നീട് കാലശേഷം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കാലശേഷം അബൂബക്കർ റളിയല്ലാഹു അൻഹു കഴിഞ്ഞ് ഉമർ റളിയല്ലാഹു അൻഹു കഴിഞ്ഞ് ഉസ്മാൻ റളിയല്ലാഹുവിന്റെ കാലം വന്നപ്പോൾ ആളുകളൊക്കെ ഒരുപാട് പെരുകി. അതും ഹദീസിൽ ബുഖാരി തന്നെ വരുന്നുണ്ട്. അങ്ങനെ ആളുകൾ പെരുകിയ സന്ദർഭത്തിൽ ഫലമ്മാക്കാന ഉസ്മാൻ വക്കസുറന്നാസു, ജനങ്ങൾ കൂടിയപ്പോ സാദൻ നിദാഉ സാലിസ് അല സൗറ, സൗറ എന്ന് പറയുന്ന സ്ഥലത്ത് ഉസ്മാൻ റളിയല്ലാഹു അൻഹു മൂന്നാമതായിട്ട് എന്ത് ചെയ്യാണ്, ഒരു ബാങ്ക് വിളി നടപ്പിലാക്കി എന്നാണ്. ഇവിടെ മൂന്നാമത് ബാങ്ക് എന്ന് പറഞ്ഞാൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കാലത്ത് ബാങ്കും പിന്നൊന്ന് ഇഖാമത്തിനും ബാങ്ക് എന്ന് അദാനി എന്ന് ഹദീസിൽ വന്നിട്ടുണ്ട്, മുമ്പ് നമ്മൾ വിവരിച്ചിരുന്നത്.
അപ്പൊ ഈ മൂന്നാമതൊരു ബാങ്ക് ഉസ്മാൻ റളിയല്ലാഹുവിന്റെ കാലത്ത് അത് ഒരു വിളിച്ചു പറയലായിരുന്നു, ഒരു പ്രഖ്യാപനമായിരുന്നു എന്നൊക്കെ എന്ത് ചെയ്യുന്നുണ്ട്, പറയുന്നുണ്ട്. ഇമാം ഷാഫി റഹ്മത്തുള്ളാഹി മുആവിയ റളിയല്ലാഹുവിന്റെ കാലത്താണോ ഉസ്മാൻ റളിയല്ലാഹുവിന്റെ കാലത്താണോ ഈ മൂന്നാമതൊരു ബാങ്ക് ഉണ്ടായത് എന്ന് ചർച്ച ചെയ്തതിനു ശേഷം ഇമാം ഷാഫി റഹ്മത്തുള്ളാഹി അദ്ദേഹത്തിന്റെ അൽ ഉമ്മ് എന്ന് പറയുന്ന ഗ്രന്ഥത്തിൽ പറയാണ്, അവര് രണ്ടുപേരിൽ ആര് തന്നെ ഉണ്ടാക്കിയതായാലും ശരി, എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത് അൽ അഹബ്ബു ഇലയ്യ എന്നാ പറഞ്ഞ, എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കാലത്തുണ്ടായിരുന്ന ഒറ്റ ബാങ്കാണ്, അതാണ് സുന്നത്തുള്ളത്. അപ്പൊ ഇന്ന് നബി നമ്മളെ പള്ളിയിലൊക്കെ മിമ്പറയിൽ നബി ഖത്തീബ് കയറി പിന്നെ സലാം പറഞ്ഞിരുന്ന സമയത്ത് മുഅദ്ദിന് വിളിക്കുന്ന ബാങ്ക്, അതാണ് യഥാർത്ഥത്തിലുള്ള ബാങ്ക് വിളി, അതാണ് സുന്നത്തും. പിന്നീടൊന്ന് മൂന്നാമ രണ്ടാമതൊരു ബാങ്കുള്ളത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം കാലത്തുണ്ടായിരുന്നില്ല എന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഇൻഷാ അല്ലാഹ് ബാക്കി നാളെ വിവരിക്കാം. അല്ലാഹു സുബ്ഹാനഹു വ തആല സ്വീകരിക്കുമാറാകട്ടെ. വസല്ലല്ലാഹു അലാ മുഹമ്മദിൻ വആലിഹി വസഹ്ബിഹി വസല്ലം. അസ്സലാമു അലൈക്കും.